ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും ചോദിക്കണേ എന്താ വീഡിയോ ഒന്നും വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറയാം, പനിയായിരുന്നു, രണ്ട് മൂന്ന് ദിവസമായി കിടപ്പിലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. പ്രാർത്ഥന ഉൾപ്പെടുത്താത്തുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വരുന്നില്ല, എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മൾ എന്ത് പണിക്ക് പോയാലും നമ്മൾ ആഗ്രഹിച്ച സാധനം കിട്ടും. കൂലിപ്പണി ആയിക്കോട്ടെ, എന്ത് പണി ആയിക്കോട്ടെ, തേപ്പോ വയറിങ് എന്തായിക്കോട്ടെ, നമ്മൾ ആഗ്രഹിച്ച സാധനം കിട്ടും. മനസ്സിലായോ? വയറിങ് ആയിക്കോട്ടെ, തേപ്പായിക്കോട്ടെ, എന്ത് പണിക്ക് പോയിക്കോളി, അത് മോശം പണിയൊന്നുമല്ല. വയ വയറിങ്ങും തേപ്പും എല്ലാം മോശം പണിയൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് പണിയാണ് വയറിങ്ങും തേപ്പും പെയിൻറ്റിങ്ങൊക്കെ. അത് വിചാരിച്ച് മറ്റേത് കിട്ടില്ല അത് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല. എല്ലാ ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരൊക്കെ ആദ്യം എന്ത് ചെയ്യണു, ചെറിയ ചെറിയ പണി എടുത്തിട്ടാണ് ഓല് ഈ ബിസിനസ്സൊക്കെ തുടങ്ങുന്നത്. അതേമാതിരി തന്നെയാണ് നമ്മളെ ആഗ്രഹം ഉണ്ടെങ്കിൽ ബിസിനസ്സോ കാറോ എന്തായിക്കോട്ടെ, നമ്മൾ എന്ത് പണിക്ക് പോയാലും അതിൻ്റേതായത് നമുക്ക് കിട്ടും, ഉറപ്പാണ്. നമ്മൾ ആഗ്രഹിക്കുക നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. നമ്മൾ ഇറങ്ങിയാലാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. മനസ്സിലായോ? ഏ ഇറങ്ങിയാൽ നമ്മൾ വിചാരിച്ചൊക്കെ പെട്ടെന്ന് കിട്ടുമെന്നല്ല പറഞ്ഞത്. അതായത് നമ്മൾ ഇന്ന് ജോലി ചെയ്ത് നാളെ ആഗ്രഹങ്ങൾ കിട്ടുമെന്നല്ല പറയണത്. അതൊരു അതിൻ്റേതായ സമയം കിട്ടുമ്പോൾ കിട്ടും. നല്ല രീതിയിൽ ഭംഗിയായിട്ട് ആഗ്രഹങ്ങളൊക്കെ നടക്കും. അത് മനസ്സിലിങ്ങനെ കൊണ്ടുനടന്നാൽ മതി. എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, നമ്മളതിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുക, ആ മനസ്സിൽ വെച്ചാൽ മതി, നമുക്ക് കിട്ടും, ഉറപ്പാണ്. മനസ്സിലായോ? എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അതിൻ്റേതായ വഴിയുണ്ട്. നമ്മൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും കൂലിപ്പണിക്കാർ, ഞാനും കൂലിപ്പണിക്കാർ മോശമെന്നും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂലിപ്പണിക്കാർ, ഭയങ്കര ഇഷ്ടമാണ്. തേപ്പായിക്കോട്ടെ, വയറിങ് ആയിക്കോട്ടെ, എന്ത് പണിക്കാരായിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളൊക്കെ അവിടെ നിന്നാണ് തുടങ്ങിയത്. നമ്മളെന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അതിൻ്റേതായ വഴി നമുക്ക് കിട്ടും. ഒരു സമയമാകുമ്പോൾ എല്ലാം ശരിയാവും. ഓക്കെ, ആഗ്രഹിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതിന് വേണ്ടി പണിയെടുത്താൽ നമ്മൾ ആഗ്രഹിച്ച സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുക. ആഗ്രഹിക്കാതെ നിൽക്കരുത്. ആ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കണം. ഒരാൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഗ്രഹിക്കണം, എന്നാലാണ് നമ്മൾ അതിന് വേണ്ടി ഓടുള്ളൂ. ഒന്നും ആഗ്രഹിച്ചില്ലെങ്കിലും ഓടില്ല. ഒന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ വഴി പിന്നെ അടുത്തത് ആഗ്രഹങ്ങൾ തുടങ്ങും, പിന്നെ അടുത്ത ആഗ്രഹങ്ങൾ തുടങ്ങും. അങ്ങനെ ആഗ്രഹങ്ങൾ തുടങ്ങി തുടങ്ങി നമ്മളൊരു ഒരു ലെവലെത്തും. മനസ്സിലായോ? അതങ്ങനെയാണ്. ഒന്നും ആഗ്രഹമില്ലാതെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും ആവില്ല, മാറിക്കിട്ടും. നമുക്ക് നമ്മളെ വഴി റോട്ടിലൂടെ പോയാൽ നമുക്ക് കിട്ടും. മനസ്സിലായോ? ആഗ്രഹിക്കണം, എല്ലാവരും ആഗ്രഹിക്കണം. നമ്മളതിന് പണിയെടുക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. മനസ്സിലായോ? അത്രേ ഉള്ളൂ പറയാൻ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ, ബൈ.